അത്
ആളാരാ?
ആരായാലും മനുഷ്യനല്ലേ.
ആരായാലും എന്നാന്ന് പിടുത്തം കിട്ടിയില്ല. അതാ അടുത്ത് നോക്ക്.
ആരാ ആരുടെ ആള ആളാരാണേലും മനുഷ്യൻ മനുഷ്യനായി
ആ, അതാരാന്നാലും ഒന്ന് അടുത്ത് നോക്ക്.
ബഹുമാനിക്കണം.
ഉം. ഒന്ന് അടുത്ത് നോക്ക്.
പിന്നെ
ഒന്ന് അടുത്ത് നോക്ക്.
എന്നാ
അടുത്ത് ചെന്ന് നോക്കാൻ.
വരാൻ തോന്നുന്നു.
ഒന്നും കൂടി അടുത്ത് ചെന്ന് നോക്ക്, ആരാന്ന് അറിയുന്ന വല്ലവരും ആണോന്ന് അറിയണ്ടേ?
പിന്നെ അറിയാത്തതാണോ?
ആണോ?
ബന്ധപ്പെട്ട
ഉം.
ആരാ അത്?
രക്തബന്ധമുള്ളതായിരിക്കും.
ആരാ അത്?
ഏ
ആരാ അത്?
ആരാന്നോ?
ആ,
ആരെങ്കിലും ആട്ടെ, ആരാണേലും മനുഷ്യരല്ലേ.
ആരെങ്കിലും ഓട്ടണോ? എന്നെ മനസ്സിലായില്ലേ?
എല്ലാം മനുഷ്യരാ.
എല്ലാം മനുഷ്യരാണ്.
അത് ഇന്നവരെ ഇന്നവരെ മാറ്റാൻ പറ്റുമെന്ന് പറഞ്ഞ് ആരും മാറ്റി വെക്കുകയല്ല.
ഇപ്പം ചോദിക്കുന്ന അമ്മയ്ക്ക് ഇഷ്ടമാണ്.
എല്ലാവരും ഒരേ കണക്കിനാണ്. പണ്ടത്തെ കാലം ഞങ്ങളങ്ങനെയാണ്. ഞങ്ങളുടെ കാരണവന്മാർ ഇപ്പം ജാതിയോ മതമോ
ഒന്നും നോക്കുന്നില്ല, മനുഷ്യരായാ മതി.
അല്ലെങ്കിൽ പ്രായമോ ഒന്നും നോക്കിയല്ല. ഒരു ഭക്ഷണ സാധനമാണേലും അത് ഏത് തരത്തിലാണോ ആ തരത്തിലങ്ങ് കൊടുക്കും.
അതൊക്കെ ശരിയാ. അമ്മ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ ത- ആൾക്കാരും ഉണ്ടായിരുന്നു.
എന്നാ വന്നിരുന്ന് കഴിച്ചോ. ദേ ഇവിടെ എടുത്തു വെച്ചിരിക്കണ കഴിക്കും.
ഒരു ഒരു കുടുംബം പോലെ അങ്ങ് അന്നാ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതാരാ അമ്മ വന്നിരിക്കുന്നേ? ഓ, ആ, അതൊക്കെ ശരിയാ.
ഇന്നല്ലേ ഇതൊക്കെ ചുമ്മാ തട്ടി ദൂരെ കളയണം എല്ലാവരും.
ഉം, അത് നേരാ. അമ്മ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ എല്ലാ അവിടെയുള്ള വട്ടത്തിലുള്ള.
ഇന്നെല്ലാവരെയും പ്രത്യേകം പ്രത്യേകം തിരിച്ചു വച്ചേക്കുമല്ലേ.
ഉം, അതെ അതെ.
അതുകൊണ്ട് കാര്യമില്ല.
ഉം,
അത് ഈശോയുടെ പക്കൽ അത് തെറ്റാ.
ഉം,
അവിടെ അവിടെ എല്ലാവരും ഈശോ എല്ലാവരും ഒരുപോലെയായിരുന്നു. അതിലെന്തെങ്കിലും മാറ്റം വരുത്തിയിട്ടുണ്ടായിരുന്നോ? അത് വേദപുസ്തകത്തിലില്ലേ?
ഉം,
അത് മനസ്സിലാക്കണം. അതുപോലെ മനുഷ്യരും ചെയ്യണം, ജീവിക്കണം. എന്നെങ്കിലുള്ളൂ എല്ലാവരും ഒരു ഒറ്റയാളായി തീരുള്ളൂ, ഈശോയുടെ മക്കളായിട്ട് വരുള്ളൂ. അതാ മനസ്സിലാക്കേണ്ടത്. കുറ്റം കാണും,
അതാരാ?
പാത്തുമ്മയും പാത്തുമ്മയുടെ
തെറ്റ് കാണും,
ഉം.
കെട്ടിയവനും.
മനുഷ്യരല്ലേ.
പിന്നെ എല്ലാം മനസ്സിലാക്കി ചെയ്യണം.
അതിന്റെ പേര് പാത്തുമ്മേനെ
ഏ
അതൊക്കെ മനസ്സിലാക്കി പെ- പെരുമാറണം.
കുറ്റവും തെറ്റും ഇല്ലാത്ത മനുഷ്യർ ലോകത്തിലുണ്ടോ?
എനിക്കറിഞ്ഞൂടാ, പുറത്തു പോയി.
ഉം, അത് തന്നെ.
ഈശോ നീക്കി എല്ലാവരും അങ്ങനെയാണ്.
പുള്ളിക്ക് ഗവൺമെന്റ് ജോലിയാ നാട്ടില്.
ഉം.
എന്നിട്ട് ഞങ്ങക്കൊരു കല്യാണമുണ്ട്.
ഇതാരാ വന്നിരിക്കുന്നേ?
എനിക്ക് വേറൊരു കല്യാണമുണ്ട്.
ഏ, ഇതാരാന്ന് മനസ്സിലായില്ലേ?
ഏ
ഞങ്ങളുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരുത്തിയുടെ ചേച്ചിയുടെ
ആരാന്നോ?
ആ,
കല്യാണം. എവിടെയാണെന്നറിയോ? കൊല്ലത്ത്.
ആരായാലും
ഞങ്ങളെല്ലാരും വിളിച്ചിട്ടുണ്ട്.
അതാരാ?
ആരായാലും എന്നാ
ആ.
അമ്മയുടെ മക്കള് വല്ലവരും ആണോ?
മനുഷ്യനല്ലേ.
അമ്മേ,
ഉം,
ഏ
അമ്മയുടെ മക്കൾ ആരെങ്കിലും ആണോ? നോക്കിക്കേ.
അത് മക്കളാണേലും മക്കളല്ലേലും നമുക്ക് ചെയ്യാവുന്നതൊക്കെ ചെയ്യണം.
അമ്മയുടെ ആ മൂന്ന് ആമക്കള് വല്ലവരും ആണോ? ആ. ഉം.
ഉം.
ഇന്നവരെ ചെയ്യാവുന്നൊന്നും തിരിച്ച് തിരിച്ച് വെച്ച് ആരെയും ചെയ്യരുത്.
അമ്മ പറയുന്നതൊക്കെ ശരിയാണ്, പക്ഷെ ഇപ്പം വന്നിരിക്കുന്ന ആൾ അമ്മയുടെ മകനാണോ ഇല്ലയോ എന്ന് പറ.
പിന്നെ അമ്മ അമ്മയുടെ മക്കളല്ലായിരിക്കും ഒരു സമയത്ത് നമുക്ക് എന്തെങ്കിലും അത്യാവശ്യം വരുമ്പോൾ കാണാൻ നോക്കാനേ ഉള്ളൂ.
ഏ? ഏ?
ഉള്ളൂ, അതത്രേ ഉള്ളൂ.
ഇപ്പൊ അങ്ങനെയാ.
നമ്മുടെ മക്കളല്ല പിന്നെ ആരാ ഉള്ളെ?
അത് അത് മനസ്സിലാക്കണം.
ആ, അതെ.
എന്നാൽ അമ്മയുടെ മക്കൾ ഈ നാട്ടിൽ കൂടെ കാണിയായി.
ആണോ?
അത് കൊള്ളാം.
അത് കൊള്ളാം.
രണ്ടെണ്ണം ഇടത്തും നിപ്പുണ്ട്. എന്നിട്ടാണോ അമ്മ ഈ പറയണേ?
അവർ അവരുടെ സുഖം നോക്കി അവരുടെ പണം പണം ഉണ്ടാക്കാനൊക്കെ അവർ പുറം പുറം ദേശം വഴി പോകും.
ആ,
ആ, ഇനിയുള്ള തലമുറയൊക്കെ അങ്ങനെയാ.
അങ്ങനെ
അതെ അതെ.
ഇനിയുള്ളത് ഇനി വരുന്നതൊക്കെ അങ്ങനെയാ.
അങ്ങനെ എന്തുമാത്രം സംഭവിച്ചിരിക്കുന്നു പറയാൻ പറയാൻ പറ്റില്ല.
ഉം. വരും തലമുറ അങ്ങനെയാ, പറഞ്ഞിട്ട് കാര്യമില്ല.
അന്ന് ഒടുവിലായി വരുമ്പം ചിലപ്പോൾ ഒരെണ്ണത്തിനെ കണ്ടേച്ചായിരിക്കും കാരണവന്മാരിരിക്കണേ.
ഉം.
അവസാനം അവർക്ക് ആരുമില്ല,
ഉം. കാരണവന്മാർ തന്നെയല്ലേ അതൊക്കെ ചെയ്തു വിടുന്നേ.
അന്തോ ഇല്ല ബന്ധവും ഇല്ല.
ഉം.
ഒരു തുള്ളി വെള്ളം പോലും ചൂടാക്കി കൊടുക്കാൻ ഉള്ള മക്കളില്ലാത്തത്. അങ്ങനെ എന്തുമാത്രം സംഭവിച്ച.
അതെ, കാരണവന്മാർ തന്നെയല്ലേ അതൊക്കെ പറഞ്ഞു വിടുന്നേ.
പഴയ കാലത്താ പഴയ കാലത്താണ് കാരണവന്മാരെ കൂടുതൽ ബഹുമാനിക്കാറുണ്ട്.
ഇനി അവർക്കൊരു ജീവിതം വേണ്ടേ അമ്മേ?
ഉം.
അത് കഴിഞ്ഞ് ഇടക്കാലം കൊണ്ട് കാരണവന്മാരെ ചൂ ചൂലിൻ്റെ അടി കൊണ്ട് വിലയില്ലാതെയായി.
ഉം.
അവരെന്നാ ചെയ്താലും അതൊന്നും മേച്ചില്ല.
ഉം.
അതിനെല്ലാം കുറ്റമുള്ളൂ മക്കൾക്ക്.
ഇതെന്നാ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറയണേ?
ചിലപ്പോ അമ്മച്ചി ഉപദേശിക്കാൻ തോന്നി അതുകൊണ്ട് ഉപദേശിക്കുക.
ഉം.
അല്ലേ ഭയങ്കര സന്തോഷമായിട്ട് വർത്താനം പറഞ്ഞാണല്ലോ.
എന്നാ ഉണ്ടാക്കി കൊടുത്താലും അതും തൃപ്തിയില്ല,
ഉം.
അതിനും കുറ്റം.
കുറ്റം. മക്കളെ കണ്ടമാനം ഊട്ടി വളർത്തുന്നതിൻ്റെ കുഴപ്പമാന്നേ.
ഏ ഏ
മക്കളെ കണ്ടമാനം ഊട്ടി വളർത്തുന്നതിൻ്റെ കുഴപ്പമാ. പണ്ടൊക്കെ അങ്ങനെ ഊട്ടി വളർത്തുന്നുണ്ടോ?
എന്നാ
പണ്ടൊക്കെ ഊട്ടി വളർത്തില്ലല്ലോ.
പണ്ട്
ഊട്ടി വളർത്തുന്നില്ലല്ലോന്നേ.
ആ
ആ അതെ, അതാ അങ്ങനെയും പറ്റിയിട്ടുണ്ട്.
ആ, അതുകൊണ്ടാണ്. ആ.
ഒറ്റയ്ക്കൊറ്റയ്ക്ക് മാറ്റി മാറ്റി വളർത്തിയാലുണ്ടല്ലോ പിന്നെ കാരണവന്മാരും വേണ്ട, ബന്ധുക്കളും വേണ്ട, സഹോദരങ്ങളും
ആ. ഉം.
വിവാന പള്ളി പോകാൻ സമയം പോകണ്ടേ, അത്
വേണ്ട,
ഉം.
കഴിക്ക്.
ആരും ഇല്ലാതെയാവും.
ആരുമില്ലാതെ.
അതാ സ്ഥിതി.
ആ.
അവനവനെ സ്നേഹിക്കുമ്പോൾ മറ്റെല്ലാവരെയും സ്നേഹിക്കാൻ പഠിച്ച് ആ കൂടെ നിന്ന് വളർത്തണം, എന്നാലേ ശരിയാവൂ.
ഉം. അതെ അതെ.
മനുഷ്യന് കുറ്റം ചെയ്യാത്തവരും കുറ്റം ഇല്ലാത്തവരും ഇല്ല.
നീ കഴിക്കുന്നില്ല? ഇത് പോണില്ലേ?
ഉം.
അവരും വിശുദ്ധന്മാരല്ല ജീവിക്കണം.
പിന്നെ.
ഓരോരുത്തരും ജീവിക്കുന്നിടത്തോളം കാലം അവർക്ക് ഏതെല്ലാം തരത്തിലുള്ള കാര്യാദികളുണ്ടെന്ന് പറയാൻ പറ്റില്ല. അതെല്ലാം കണ്ടും കേട്ടിരിക്കുന്നവർക്ക് മാത്രമേ അതേക്കുറിച്ച് അറിയാൻ പറ്റുള്ളൂ.
ഉം.
അല്ലാത്തവരിരുന്ന് പറയുള്ളൂ.
അങ്ങനെ ഇങ്ങനെ ചെയ്യുന്നൊക്കെ.
അല്ല അല്ലാത്തവർ മാറിയിരുന്ന് വേറെ ആൾക്കാരുമായിട്ടിരിക്കും.
ഞാൻ വിശക്കുന്നു.
അങ്ങനെയാണ്.
നീ ഭക്ഷണം ഇവിടെ വന്നിട്ട് കഴിച്ചാൽ മതി.
ഇതാരാ ഇത്?
അങ്ങനെയായി വരുമ്പോൾ
വേണ്ടാത്ത അവിടെ നിന്ന് സാധനം മേടിച്ച് തിന്ന്
ഉം.
എല്ലാം പഴിച്ചു പോവും.
നിന്റെ വയറിന് കേട്.
ഞാൻ
ആ, അതേന്നേ.
ഒഴിയായി വരുമ്പോൾ പിന്നെ മക്കളെല്ലാം വിട്ടുപോവും, വെറുത്ത്.
വിട്ടുപോകും. അതേന്നേ, അത് ശ്രദ്ധിക്കാത്തതുകൊണ്ടാ.
മക്കൾക്ക് മക്കളെ അപ്പ എന്നെ വേണ്ട എന്നെ വേണ്ട എന്നെ വേണ്ട എന്നും പറഞ്ഞ് അങ്ങ് പോകും.
ഉം. പോവും. കാരണവന്മാരെ പെരുമാറ്റത്തിന്റെ ഉണ്ട്.
ആ അങ്ങനെ നടക്കണുണ്ട്.
ഉം.
പഴയ കാലത്ത് അങ്ങനെ ഇല്ല.
ഉം.
പഴയ കാലത്ത് മക്കളൊക്കെ നല്ല നീറ്റായ രീതിയിൽ കാരണവന്മാരെ നോക്കിയതും ബഹുമാനിച്ചതും ഒക്കെ എന്ത് അനുസരണയൊക്കെ ഉണ്ടായിരുന്നു. അതേ സമയത്ത് അതുപോലെയായിരുന്നു ആ കാരണവന്മാരെ നോക്കിയത്.
ഉം.
ഒരു ഒരു പ്രായം വരെ, ഒരു പ്രായം കഴിഞ്ഞപ്പം അത് കഴിഞ്ഞിട്ട് പിന്നത്തെ തലമുറയായപ്പോൾ തന്നെ എല്ലാത്തിനെയും ഉപേക്ഷിച്ചു, എല്ലാം വിട്ടുപോയി.
ഉപേക്ഷിച്ചു. അടുത്ത തലമുറ മൊത്തം ഉപേക്ഷിക്കും.
ആ അവരവർ അവരവരുടെ കാര്യം നോക്കിപ്പോയി, ആരും വേണ്ട.
ഉം. ഉം. പോവും. ഉം.
അപ്പം വിരോ അപ്പം ദോഷം, അമ്മ ദോഷം, പിന്നെ മക്കൾ, പെങ്ങന്മാർ, ഇങ്ങനെ ഇങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ തെറ്റുകാരായി.
ഉം. ഉം.
പഴയ കാലത്ത് അങ്ങനെയല്ല. പഴയ കാലത്ത് ഇത് അന്നത്തെ കാലം ഈശോയുടെ ഭരണമായിരുന്നു. അത് അത് കാരണം അന്നുള്ള മനുഷ്യരെന്ത് ബഹുമാനത്തോടു കൂടിയുള്ള ജീവിതമാണ്.
ഉം.
അത് കഴിഞ്ഞിട്ട് ഇട കൊണ്ട് ഇത് വല്ലതും ഉണ്ടായോ? എല്ലാം വിട്ടുപോയി.
കാരണവന്മാർ മ
മനുഷ്യരാന്ന് പറയാൻ പറ്റില്ലാത്ത അവസ്ഥയായിപ്പോയാ.
കാരണവന്മാരെന്നാ ദ്രോഹിച്ചാലും മക്കൾ നോക്കുമായിരുന്നു അല്ലേ?
പത്ത് നോക്കിക്കൊണ്ട് സമയം സമയം
കാരണവന്മാരെന്നാ ദ്രോഹിച്ചാലും മക്കൾ കാരണവന്മാരെ നോക്കുമായിരുന്നു.
വിവാനെ
ആരാന്നോ?
നേരത്തെ കാരണവന്മാരെന്നാ ദ്രോഹം ചെയ്യും മക്കളെ ദ്രോഹിച്ചെന്ന് പറഞ്ഞാലും മക്കൾ കാരണവന്മാരെ നോക്കുമായിരുന്നു.
ആ, ഇപ്പം അങ്ങനെ എന്തെങ്കിലും തന്നെ തെറ്റ് പറഞ്ഞുകൊണ്ട് നടക്കുമല്ലാതെ ഒന്നും ചെയ്യില്ല.
ആ, ഒന്നും ചെയ്യല.
ഒരു നന്മ ചെയ്തു കൊടുക്കുകയില്ല.
ഉം.
പൈസ കൊണ്ടുമില്ല, ശരീരം കൊണ്ടുമില്ല, ഭക്ഷണം കൊണ്ടുമില്ല, ഒന്നുമില്ല.
ഉം. ഇപ്പം അവർക്കതൊന്നും വേണ്ട.
ഏ
ഇപ്പം കാരണവന്മാരൊന്നും വേണ്ട, അവർക്ക് പണം മാത്രം മതി.
കാരണവന്മാർക്ക് വിലയില്ലല്ലോ.
ഉം.
ഒരു കരിയാപ്പിലയുടെ വിലയില്ല. അവർ മക്കളുടെ വിചാരം മക്കൾ തന്നെ സുഖമായിട്ട് ജീവിച്ച് വളർന്നാന്നുള്ള ചിന്തയാണ്.
ആ, അതെ.
അല്ലാതെ കാരണവന്മാർക്കൊന്നിനും ബുദ്ധിമുട്ട് വന്നിട്ടുള്ളതായിട്ട് യാതൊരു നിലയും അവർക്കില്ല.
ഞങ്ങൾ ഒരുങ്ങാൻ പോവാ കേട്ടോ. പത്തിനാ.
എനിക്ക് അരമണിക്കൂറായാലും മതി, ഞാൻ ഹോസ്റ്റലിൽ
അവർക്കില്ല, അത് തന്നെ.
അയ്യോ അയ്യോ,
നിന്നതൊക്കെ പഠിച്ചു.
പക്ഷെ ഒരു കാര്യമുണ്ട്, അത് ഈശോയുടെ പക്കൽ അതെല്ലാം ചെന്നിട്ടുണ്ട്.
ഉം.
നെറ്റ് ഭയങ്കര കുറച്ച് ഇത്
എന്നിട്ടത് ഈശോ ഇതെല്ലാം ചോദിക്കും
വിവിനെ ഇതൊക്കെ നിസ്സാര കാര്യങ്ങളാക്കി
മരുന്നിട്ടതാ.
ഓരോന്ന്.
വിട്ടുകളാ.
കാരണവന്മാർ ഏത് തരത്തിൽ ബഹുമാനിക്കണം അതുപോലെ
ഉമ്മി
അപ്പോഴെവിടെയെങ്കിലും വിവിനെ ഇങ്ങനെ പറയണ എനിക്ക് ഇഷ്ടമില്ല.
ഈശോയ്ക്ക് ഇഷ്ടമാണ്.
അതെ അതെ.
എനിക്ക് ചോര.
ആ ആ മക്കളെ ആയാലും
കാണപ്പെട്ട ദൈവങ്ങളല്ലേ മാതാപിതാക്കളാണ്.
സമയം പോലും സ്വന്തം പറ്റിയാന്ന് മൈൻഡ് ചെയ്തേനെ.
മറ്റുള്ളവരെ ആയാലും അതൊക്കെ പ്രമാണത്തിൽ വെച്ചിരിക്കുന്ന ഈശോ.
കാരണവന്മാരാണ് കാണപ്പെട്ട ദൈവങ്ങൾ. അവരെ സ്നേഹിച്ചിട്ടാണ് മറ്റുള്ളവരെ സ്നേഹിക്കാൻ പാടുള്ളൂ.
അത് അവരെത്ര ചള്ളാണേലും അവർ ചള്ളാന്നും പറഞ്ഞ് പുറം തള്ളാൻ പറ്റുകയില്ല.
ആ, പറ്റിയല്ല, അത് തന്നെ.
ക്രിസ്ത്യാനോ റൊണാൾഡോനെക്കാളും പുള്ളി ഭയങ്കര സബ്സ്ക്രൈബേഴ്സേ
അവരെ എങ്ങനെ നന്നാക്കാവോ അത്ര നന്നാക്കി കൂട്ടിക്കൊണ്ട് നടക്കണം.
ആ, കൊണ്ടു നടക്കണം.
അങ്ങനെയാണ്.
ആ, അതിന്
ക്രിസ്ത്യാനോ റൊണാൾഡോനെക്കാളും.
കുടി ചിലർ കുടിക്കും, ചിലർ ഭക്ഷണത്തിൽ മാറ്റം മാറ്റം വരുത്തും, ഇതൊക്കെ ചെയ്യും. എന്നാലും അതൊക്കെ നമ്മൾ ബഹുമാനത്തോടു കൂടി പെരുമാറണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്.
പെരുമാറണം.
അങ്ങ അങ്ങനെയാണ് പ്രമാണത്തിലും കൽപ്പനയിലും ഒക്കെ പറഞ്ഞിരിക്കുന്നത്.
ഇന്ന് കാരണവന്മാരെ തലക്കടിച്ച് കൊല്ലുമല്ലേ? ഉം. സാമാന്യ ബോധവും കൂടെ വേണം, അപ്പോൾ അതൊക്കെ ചെയ്യും.
ഏ
സാമാന്യ ബോധത്തിൻ്റെ കുറവും കൂടിയാന്നേ. സാമാന്യ ബോധം കൂടെ ഉണ്ടെങ്കിൽ കാരണവന്മാരെയൊക്കെ എല്ലാവരും നോക്കും.
അതെ.
ആ.
ഇടക്കാലം കൊണ്ട് കാരണവന്മാരൊക്കെ ഒരു ഒരു വിലയില്ലാതെ പുറം തള്ളിയേക്കുവാ.
ഉം. ആ, തുറന്നിലേക്കുമായിരുന്നു.
ഒരു മക്കൾക്ക് പോലും വേണ്ട.
ഉം.
ഞാൻ ഏറ്റു പോയി കേട്ടോ.
കാരണവന്മാരെ സ്വത്തുക്കൾ മാത്രം മതി. ഉം. അവരെ കഷ്ടപ്പാടിനും വിലയില്ല.
അന്തോ ബന്ധോ ഇല്ലാത്ത തരത്തിൽ കൂടെ അവർ തള്ളിവിടും.
ഉം.
അവരെന്നാലും കാരണവന്മാർ മുതലുണ്ടാക്കിയിട്ടില്ല,
ഉം.
അതാ അതാ ഇവിടെ ഇപ്പൊ എടുത്തു വെച്ചു.
ചെയ്തതെല്ലാം കുഴപ്പം.
ആ അവർക്ക് ജീവിക്കാനുള്ളതൊന്നും ഉണ്ടാക്കിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട്
ഉം. ആ, അതെ അതെ. വളർത്തിയതിൻ്റെ കുഴപ്പം.
വിലയില്ലാതെയായി. ആ കരിയാ ഒരു കരിയാപ്പിലയുടെ വില അവർക്ക് കൊടുത്തിട്ടില്ല.
കൊടുത്തിട്ടില്ല.
അന്നത്തെ കാലമൊക്കെ എന്തോരം കഷ്ടപ്പെട്ടാലാ ഒരു കുടുംബം കഴിയണം.
അതെ, കഴിയുന്നത്. കാരണവന്മാരെന്തോരം കഷ്ടപ്പെട്ടാ.
എന്തെല്ലാം പണിക്ക് പോകണം.
വേഗം പോയി കഴിച്ചിട്ട് വരാം.
അന്ന് മക്കളും പണിയാൻ പോരിയല്ലേ?
ഏ
അന്നേരം കൂടെ മക്കളും പണിയാൻ പോരും.
അതാ പറഞ്ഞ, പെണ്ണുങ്ങളും ആണുങ്ങളും പിള്ളേരും എല്ലാം പോകും.
ആ ആ ആ ഇന്ന് അന്നേരപ്പം മക്കളെ പണിയാൻ ഇറക്കത്തില്ല.
പ്രായമായ ഒരെണ്ണം പോലും സുഖമായിട്ട് വീട്ടിലിരുന്ന് ജീവിക്കാൻ പറ്റിയല്ലാത്ത കാലമാണ് അന്ന്.
ആ കാലായിരുന്നു. ഇന്നേ ദാരിദ്ര്യമായിരുന്നു.
അതുപോലെ ദാരിദ്ര്യമായിരുന്നു.
ഇന്ന് മക്കളെ അകത്തിരുത്തി പഠിപ്പീര്, കാരണവന്മാരെ പണിയുന്നു. എന്നിട്ട് മക്കളെ നോക്കുന്നില്ല,
ഒരു ദിവസം ഒരു സാധനം മേടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ രണ്ട് മൂന്ന് ദിവസത്തിന് ഒന്നുമില്ല.
ഒന്നുമില്ല.
അങ്ങനെയാണ്
ഉം. അതുകൊണ്ട് തന്നെ എങ്ങനെയും കഴിഞ്ഞോണം.
അന്നത്തെ കാരണന്മാർക്ക് ബുദ്ധിയും ബോധവും ഒന്നുമില്ല.
ആ വിദ്യാഭ്യാസം ഇല്ലല്ലോ അന്നേ.
ഒരു വിവരങ്ങളും ആലോചിച്ച് ചെയ്യാൻ.
ആ ആ അന്ന് പഠിത്തം കുറവല്ലേ, ലോകപരിചയം കുറവല്ലേ.
ഇത് പഴയ കാലമായതുകൊണ്ട് ഭക്ഷണം കൊണ്ടും മരുന്ന് കൊണ്ടും ഒന്നും ഇല്ലാത്തൊരു കാലമല്ലായിരുന്നു.
ഉം. ആ അത് കാലമല്ലേ.
അത് കാരണം ഒന്നുമില്ലായിരുന്നു.
ഉം. അതിൻ്റേതായ കുഴപ്പങ്ങളുണ്ടെന്ന്.
എന്നാൽ പുറമ്പോക്ക് പോലെ നടന്ന് എന്തെങ്കിലും ഇച്ചിരി പണിയെടുക്കുക, അത് മാത്രം.
ഉം. ഉം.
അത് ഒത്തേലൊത്ത്, ഒത്തില്ലേലൊത്തില്ല, ഇത്ര മാത്രം.
ഒത്തില്ല. കിട്ടിയാ കിട്ടി, പോയാ പോയി.
കിട്ടിയ ആ കിട്ടിയാൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ അല്ലേ പുറത്ത് എവിടെയാണെന്ന് ഒരു ഒന്നും അറിയത്തില്ല മക്കൾക്ക്.
ഉം. ഉം.
ഒന്നും പറഞ്ഞു കൊടുത്തിട്ടില്ല.
ഇന്ന് മക്കളും പണിയാൻ ഇറങ്ങുമല്ലേ.
പിന്നെ അന്നത്തെ കാരണന്മാർക്കും വിവരമില്ല കേട്ടോ, അതും പറയാം.
ഉം. വിവരമുള്ളവരൊക്കെ ഉണ്ട്.
ജഡം കൊണ്ട് വിവരം ഉണ്ടായതാണ് വിദ്യാഭ്യാസവും ഒക്കെ കൊടുത്ത് കാരണവന്മാർ.
ആ ആ അതേന്നേ, വിദ്യാഭ്യാസം ഒരു പ്രധാന ഘടകമാണ്.
അന്നെന്ന് പറയുമ്പോൾ ഒന്നുമില്ല, ഒന്നും.
അന്ന് പ- പണി പണിയെന്ന് മാത്രമല്ലേ ഉള്ളൂ, ആരും പഠിപ്പിക്കാൻ പിടിയല്ലോ.
അതെ,
ഉം. പണിതോ പണിതോ എന്നും പറഞ്ഞ് നടക്കുമല്ലേ. പഠിപ്പിച്ചവരൊക്കെ മിടുക്കന്മാരായി.
നല്ല തീറ്റയും കുടിയൊക്കെ ഉണ്ടാക്കി കൊടുത്തേക്കണമെന്നുള്ള നിയമം മാത്രമേ ഉള്ളൂ.
ഉം. ഉം. പണിതോണം വീട്ടിൽ, പഠിക്കാൻ പോകാൻ പാടില്ല. അതൊക്കെ അറിവ് കുറവായോണ്ടാ.
അതെ,
ആ കാരണവന്മാർക്കൊന്നും അറിവില്ലല്ലോ, അതുകൊണ്ടാ.
പഠിക്കാൻ പോകണമൊക്കെ കാരണവന്മാർക്ക് വേണ്ടിയിട്ടാണെന്നുള്ള ഇപ്പോൾ ഉള്ളവർക്ക്.
ഉം. ഉം. ആ ഇപ്പം അല്ല
പണ്ടങ്ങനെയല്ല.
ഇപ്പൊ ഉള്ളവരൊക്കെ അങ്ങനെയാ, ശരിയാ.
അല്ല. ഉം, ഉം.
ഏ
ഇപ്പൊ ഉള്ള മക്കളൊക്കെ അങ്ങനെയാ, ശരിയാ.
ആ
കാരണവന്മാരുടെ നിർബന്ധത്തിനാ പഠിക്കാൻ പോണത്.
ആ
ആ
പണ്ടുള്ളവരങ്ങനെയല്ല. പണ്ടുള്ളവർ കാരണവന്മാർ ഏത് തരത്തിലാണോ ആ തരത്തിൽ തന്നെ അവരോട്.
നീ ഇത് മാറ്റി വെക്കടി.
ഉം.
അത് മാത്രം ആ മക്കളെല്ലാം നല്ല മക്കളും.
ആരും പോയാ മൊത്തം ആളാ
അതെ, അത് നന്നായിട്ട്
ആ ഒരു മനുഷ്യർ പുറത്തിറങ്ങിയൊന്ന് മാറി നിൽക്കാൻ പറയും.
അറിയാല. അത് നല്ല ശീലങ്ങൾ പഠിപ്പിക്കുന്നതല്ലേ.
അങ്ങനെ വല്ല കുടിയില്ല, വലിയില്ല, ഒന്നുമില്ല.
ഉം. ഉം. ഒന്നുമില്ല.
ആ ഇനി മതി അമ്മേ, കഴിച്ചോ.
ആ കഴി കഴിക്ക്.
ഏ
അതുകൊണ്ട് അമ്മയ്ക്ക് എടുത്തു വെച്ചിട്ടുണ്ട്.
കഴിക്കാണ്ട എടുത്ത് വെച്ചിട്ട് എത്ര നേരായി?
എന്നാ
ഞാൻ കഴിക്കാൻ എടുത്ത് വെച്ചെന്നേ, കഴിച്ചോളാനേ, സമയം പോണെന്നേ.
ഓ ഇപ്പം വേണമെന്നില്ല.
പിന്നെ ഞങ്ങള് പള്ളിയിൽ പോവാ, ഞങ്ങള് പള്ളിയിൽ പോവാന്നേ.
ഏ പള്ളി പോകാം.
ആ അപ്പൊ അമ്മ ഇവിടെ ഇരുന്ന് കഴിക്കണ്ടേ? പിന്നെ ആരാ എടുത്തു തരാനുള്ളേ?
അതിന് കഴിച്ചാൽ മതി. സിസ്റ്റർമാർ പള്ളിയിൽ പോകണം.
ആ പിന്നെ
ആ അതെ, പള്ളിയിൽ പോകാൻ സമയമായിന്നേ, എല്ലാരും പോവാൻ തുടങ്ങി.
പള്ളി പെരുന്നാളല്ലേ?
പള്ളിയിൽ എല്ലാവർക്കും പോകണം.
ആ,
അമ്മ വരുന്നുണ്ടോ?
ഇന്ന് പെരുന്നാളാ.
ഏ
പോരുന്നുണ്ടോ?
God.
പിന്നെ വസ്ത്രങ്ങളൊക്കെ ചുമ്മാ അലക്കിയതുണ്ടോയെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കണം.
ആ ചട്ടയും കൊണ്ടതാ.
കൊള്ളാമെന്ന് കാണിയാൽ
മടുത്ത് കണ്ടോ? കഴിക്ക് ഇനി മതി, എനർജിയൊക്കെ പോയി. ആ വാ കഴിക്ക്.
പോയി കഴിച്ചോ, എടുത്തു വെച്ചേക്കുന്നത്.
കഴിച്ചായിരുന്നു രാവിലെ കഴിച്ച അപ്പടി അസ്വസ്ഥതയാണ്.
പിന്നെ
എന്നാ അസ്വസ്ഥത? അസ്വസ്ഥതയൊന്നുമില്ല, പോയി കഴിക്ക്. ഇതാരാ ഇരിക്കുന്നേ?
ഇനിയിപ്പോ ഓർമ്മ വന്നോ?
ഇത് മനസ്സിലായോ? ഇരിക്കുന്ന ആരാന്ന് മനസ്സിലായോ?
ഇരിക്കുന്ന ആൾ
ആ ആളാ, അത് ശരിയാ. അത് ഏതാളാ?
ശ്ശോ, ഇതെന്നാ മറന്നുപോയേ?
അത് ഏതാളാ?
ഏ
അമ്മ ഒരിക്കലും മറന്നു പോണ ആളല്ലല്ലോ.
അതെ.
അങ്ങനെ മറന്നു പോകണം, ഞാൻ മറന്നു പോയില്ലല്ലോ.
ആ
അത് ആരാത്?
അതിന് പേര് മറന്നു പോയെന്നു.
അമ്മയുടെ മകനാണോ?
ആ
മകനായാലും മകളായാലും ആരാ?
സാബു എന്ന് പറഞ്ഞ മകനാണോ?
ഏ ആ അവനായിരിക്കും.
സാബു എന്ന് പറഞ്ഞ മകനാണോ? ആ അങ്ങനെ പറയുവാണോ?
ആ, അതെ. എന്നാ കഴിയിട്ട് വാ.
എന്നാ ആണ് കേട്ടോ.
ഏ ഏ അതേന്നേ,
അതാ അതാ നീ. ആ
ഉം.
അവന് മുഖത്തോട്ട് നോക്കുമ്പം തന്നെ അറിയാം.
ആ അപ്പൊ ഞാൻ പറഞ്ഞാ പിന്നെ
ആ ആ.
മുഖഷേപ്പ് മുഖഷേപ്പ്.
പെട്ടെന്ന് അങ്ങ് ഓർത്തില്ല, അതാ. അപ്പൊ കഴുകിയിട്ട് വാ. കഴുകി കഴുകിയിട്ട് വന്ന് കഴിക്ക്. കഴിക്ക്, കഴിക്കാനേ വന്ന് കഴിക്കാം.
അല്ല
കൈ കഴുകിയിട്ട് വന്ന് കഴിക്കാൻ സമയം പോണ്.
ചിലപ്പോൾ
ഞാൻ പള്ളിയിൽ പോവാ നീ.
ഇതൊക്കെ ചവച്ച് തിന്നാൻ പാടാ.
പിന്നെ
കാലങ്ങനെ നിലത്തോട്ട് ഒത്തില്ല, രണ്ട് കാലാ താഴെ കീഴോട്ടൊക്കത്തില്ല.
ആ അത് ഓർമ്മയുണ്ടല്ലോ ഇന്നലെ നടന്നത്.
നമുക്ക് എല്ലാ ദിവസവും ഇച്ചിരി നടക്കാം കേട്ടോ.
ഏ
എല്ലാ ദിവസവും ഇനി ഇച്ചിരി നടക്കാം.
ആ
നടന്നു കഴിയുമ്പോഴത്തേന് കാലൊക്കെ ശരിയാവും. ഇപ്പം നടപ്പ് കുറവല്ലേ?
അന്ന് മുഴുവൻ അടച്ചു വെച്ചിരിക്കില്ല അവർ.
എന്ന് ആര്?
അവർ രണ്ടാഴ്ചയായിട്ട്
എവിടെ?
അവിടെ നിന്ന് ഇങ്ങോട്ട്
ആ വെട്ടം അത് വെട്ടിക്കളഞ്ഞിട്ട് വെട്ടം വന്നോണ്ടായിരിക്കും വേണേ പറയണ മരമെല്ലാം വെട്ടിക്കളഞ്ഞിട്ട്.
അത് വേറെ എന്താ പറയുന്നത്?
കണ്ടമാനം ആരും കയറി നടക്കാതിരിക്കാനും ഒന്നും ഒന്നും ചെയ്യാതിരിക്കാനും ഒക്കെ വേണ്ടിയിട്ട്.
ആരടച്ചു വെച്ച്? അത് ഇറച്ചിയാ.
ഇറച്ചിയൊന്നും വേണ്ടാനും.
ഉള്ളതല്ലേ തരാൻ പറ്റുള്ളൂ, ഉള്ളതല്ലേ തരാൻ പറ്റുള്ളൂ.
ഏ
ഉരുളക്കിഴങ്ങ് കറിയുണ്ട് വേണോ?
ഒന്നാമത്തെ പല്ലില്ല, അണയിലെ പല്ലെല്ലാം പോയി കേടാ.
ഞാൻ കഴിച്ചോ?
ഇറച്ചി മീനൊന്നും ഇഷ്ടമില്ല.
പിന്നെ ചിമ്മിനൊന്നും ഇഷ്ടമില്ല. പിന്നെ എന്നാ കഴിക്കുന്നത്?
ഇതൊരു ശകലം തോരൻ കറി മതി.
ചുമ്മാ അങ്ങ് പറഞ്ഞേക്കുവാ. ഉം.
ഇതന്നെ പൈസ ഇട്ടേക്കണേ, അതെടുത്ത് പോയി.
ആ പൈസ അറിയാമല്ലോ.
ഉം.
അങ്ങനെ കിടന്ന് കിടന്ന് അതേ വെള്ളം കയറും.
അതൊക്കെ ശരിയാ.
എന്തൊരു ചൂടാ രാവിലെ പുകയാ. ആ, എനിക്കറിയാം തിന്നിയല്ലെന്ന്. അതിനെ അവിടെ അത് വെച്ചോണ്ടിരുന്നവനൊക്കെ എനിക്കറിയാടി. നിന്നെ എനിക്കറിയാൻ മേല. തിന്നണ്ട, എന്നിട്ട് പറഞ്ഞേര് എനിക്ക് അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറ. നീ തന്നെ ഉണ്ടാക്കി വെക്കുന്ന നിന്റെ അസുഖം, ഭക്ഷണം കഴിക്കാതിരുന്നിരുന്നു.
വെറും വെള്ളമില്ല. ഇല്ല, വല്ലവരും നേർച്ചയിടാനോ വല്ലവനായിരിക്കും.
ആണോ?
അല്ല, പിച്ചക്കാർ വരുമ്പം കൊടുക്കാനായിരിക്കും.
ആ.
എന്നാലും കാര്യമല്ല.
പിച്ചക്കാരൊന്നും ഇല്ലമ്മേ.
അതിപ്പോൾ അതിന് പോകാതിരുന്നേക്കുമല്ലോ. കയ്യിലുണ്ടെങ്കിൽ കൊടുക്കാം, ഇല്ല ഈശോയ്ക്കറിയാം. ഇല്ലാഞ്ഞിട്ടാ കൊടുക്കാം.
വിമാനം വിളിച്ചോ?
നീ പോവാ.
ഞാൻ പോയി.
അവനാ അവിടെ ഇരിപ്പുണ്ടെന്നുണ്ട്. എടാ ഇങ്ങ് വാടാ, സാബുചാച്ചൻ വിളിക്കണ്ടാ.
അത് വീഡിയോ എടുക്കുമ്പോ മേടിച്ചിട്ട് വരാതിരുന്നോ.
ഇതെല്ലാം കഴിയും
ആ,
കഴിക്കുക.
അവൻ പോവാന്ന്,
ഏ
അവൻ പോവാന്ന്. അവനോട് കഴിക്കാൻ കഴിച്ചോന്ന് ചോദിച്ചോ?
ഞാൻ പോവാ പോവാ പോവാ
എന്നാ ഇതോ? എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട,
വീട്ടിലോട്ട് പോവാന്നേ. ഏത്?
എനിക്ക് ഇത് പോലും വേണ്ട.
അമ്മയ്ക്കല്ല, അവൻ വീട്ടിൽ പോവാന്ന്.
ഇത് ഇത് മതിയാ.
ആ.
അവനോട് കഴിച്ചോന്ന് ചോദിച്ചില്ല അമ്മ. ചോദിച്ചായിരുന്നോ?
ഇതൊന്നും ഒട്ടും ഇഷ്ടമില്ല.
ആ,
ഉം.
ഇതാരാ ഈ പൈസ കിടക്കണം എടുത്ത്
അത് അടുത്ത് വെച്ചോളൂ.
അതെടുത്ത് വെച്ചോളൂ.
അതിലൂടെക്കാരാരാ
വിവീനൊക്കെ അവൻ കൊടുത്തല്ലേ?
പിന്നെ തപ്പിക്കൊണ്ട് വരും
ഉം.
പൈസ എന്നും പറഞ്ഞു.
അതെ, പൈസ കണ്ടില്ലെന്നും പറഞ്ഞല്ലേ?
സൂക്ഷിക്കേണ്ട സമയത്ത് സൂക്ഷിക്കുകയില്ല.
ഉം, അത് തന്നെ.
അതാർക്കാ എടുത്ത് വെച്ചാണ്?
അത് വിമാനാടി.
അത് വിവാന വിവാനെടുത്ത് വെച്ചേക്കണ, വിവാനെടുത്ത് വെച്ചേക്കണാന്ന്.
ഏ ഇതൊന്നും കഴിക്കാത്ത
ആ, അതവിടെ ഇപ്പം നമ്മള് വീഡിയോ കണ്ടോണ്ട് വരാത്ത അതൊക്കെ കണ്ടിരിപ്പുണ്ട്.
എവിടെ പോയി? മുറിക്കാത്തുണ്ട്.
ഇതാരാന്ന് മനസ്സിലായോ അമ്മേ?
ഏ
ഇത് ആളെ മനസ്സിലായില്ലേ? മറന്നുപോയാ?
ഏ,
ഏ,
എന്നാ
സാവുവിനെ മറന്നുപോയോന്ന്?
എന്നാ സാബുവിൻ്റെ കാര്യം?
ഏ ആ
ആ, എങ്ങനെ മറക്കണേ?
ആ അല്ല, മുമ്പ് ചോദിച്ചപ്പോ പറഞ്ഞ്.
അവൻ്റെ കാര്യം അങ്ങനെയൊന്നും മറക്കുകയില്ല.
ഇടയ്ക്ക്
ഉം.
അവന് ഇഷ്ടമുള്ളിടത്ത് കഴിക്കാമായിരുന്നല്ലോ.
അമ്മ, ഇത് പ്യൂർ വൈറ്റ്
ആ, അവന് കൊടുത്തില്ല അമ്മ.
അവിടെ അവിടെ വെച്ചപ്പോൾ.
എടുത്ത് കഴിക്കാൻ പറയാൻ മേലായിരുന്നോ?
അതിന് ചേരുന്ന
ഏ
ഏ
അവനോട് കഴിച്ചോന്ന് ചോദിച്ചില്ലല്ലോ.
അതിന് ചേരുന്ന
ചോദിച്ചോ?
ഇത് ഈ ഇത് ഇതെത്ര വേറൊരു കളറാ.
ആ ഏത്? ആ, വേറെ പക്ഷെ അതിന് ചേരുമായിരിക്കും.
അത് ഓക്കെ വെച്ചു.
അവന് കൊടുക്കുന്നില്ല കഴിക്കാൻ.
അമ്മയുടെ കയ്യിൽ വേറെ ഇല്ലേ?
എനിക്കിന്ന് പണിയൊന്നുമില്ല ഞാൻ.
എന്റെ അത് അവിടെ കിടപ്പുണ്ട്. നീ ആ നിന്റെ
ഇന്ന് ഞായറാഴ്ചയല്ലേ?
അത് ഭയങ്കര അങ്ങനെ ഇരിക്കുന്ന വേറെ ഷോളില്ലേ?
അതിന് അന്നേരം ഇല്ല.
ഞായറാഴ്ച അവധിയല്ലേ?
പെട്ടിയൊക്കെ എടുത്ത് കുടച്ച് മറിക്കണ്ട, അവിടെ ഇല്ല.
ഇതാരാ ഇരിക്കണ
ഉം. പൈസ വിവീനയുടെയാ.
ഏ?
വൺ സൈഡ് ആയിട്ട് ഇടാൻ കൊള്ളൂല.
വിവീനയുടെയാന്നേ.
ഒന്ന് പോ, പള്ളിയിൽ പോണല്ല, ഫാഷൻ ഷോയ്ക്ക് പോണതല്ല.
ഇതാരുടെയാടി പൈസ?
അത് ആ പെണ്ണിന്റെയാന്ന്.
അത് കഴിക്ക, ഉണ്ടാവാൻ പോവാ.
ആ, ഞാൻ പോവാ.
മതി.
ആ.
അത് കഴിക്ക് കഴിക്ക്, കഴിക്കാൻ പറ്റുന്നത് അത് കഴിക്കുന്നതുവാ. ജോമനെ മരുന്നും കൂടി ഒന്ന് കൊടുത്തേക്കണം.
അവ പോവാണോ?
ആ, അവൻ പോയി. ആ, കഴിച്ചോ പെട്ടെന്ന്.
ഏ?
ഇത് കഴിച്ചോളാം.